എറണാകുളം പനങ്ങാട് മാടവന ദേശീയപാത ജംഗ്ഷനിൽ ഒരു മാസം മുമ്പ് വാഹനമിടിച്ച് തകർന്ന സിഗ്നൽ പോസ്റ്റ് അടിയന്തരമായി പുനഃസ്ഥാപിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുമ്പളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ശ്രദ്ധ ക്ഷണിക്കൽ സമരം സംഘടിപ്പിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാതയിൽ ദീപം തെളിയിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം തൃപ്പൂണിത്തുറ M L A Shri K Babu അവർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സി എക്സ് സാജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block Congress president N P Muraleedharan, സഹകരണ bank president K M Devadas, block secretary Sijeesh Kumar എന്നിവർ സംസാരിച്ചു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് മാടവന ജംഗ്ഷനിലെ ദീപം തെളിയിക്കൽ സമരത്തിൽ പങ്കെടുത്തത്. മാടവന ജംഗ്ഷനിൽ അന്തർ സംസ്ഥാന ബസ് മറിഞ്ഞ് സിഗ്നൽ സംവിധാനം തകരാറിലായിട്ട് ഒരു മാസത്തോളമായി. ഇത് പുനഃസ്ഥാപിക്കാൻ അധികാരികൾ ഇതേവരെ കഴിഞ്ഞില്ല. നിരന്തരമായി വാഹനങ്ങൾ മാടവന ജംഗ്ഷനിൽ അപകടത്തിൽപ്പെടുകയാണ്. ഇത് അടിയന്തരമായി സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിക്കണമെന്നാണ് കുമ്പളം കോൺഗ്രസ് കമ്മിറ്റി സമരത്തിലൂടെ ആവശ്യപ്പെട്ടത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിക്കുക! സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിക്കുക! മാടവനയിൽ സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിക്കുക! ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുക! ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുക!
ഈ മാടവന ജംഗ്ഷനിൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ തെക്കോട്ടും വടക്കോട്ടുമെല്ലാം കടന്നു പോകുന്ന ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റ് തകരാറാകുമ്പോഴെല്ലാം നിരന്തരമായ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു മാസക്കാലമായി ഇവിടെ സിഗ്നൽ ലൈറ്റുകൾ തകരാറായതുകൊണ്ട് അപകടങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് പൂർണ്ണമായിട്ടും അധികൃതരുടെ അനാസ്ഥയാണ്. യഥാർത്ഥം പറഞ്ഞാൽ എം എൽ എ ഫണ്ട് നൽകിയത് പുനഃസ്ഥാപിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനുള്ള ഫണ്ട് കണ്ടെത്തുമായിരുന്നു. പക്ഷേ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഇലക്ട്രിക്കൽ കാര്യങ്ങൾക്കൊന്നും പണം കൊടുക്കാൻ സാധിക്കില്ല. അതാണ് ഗവൺമെൻറ് വ്യവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അടിയന്തരമായിട്ട് ലൈറ്റ് പുനഃസ്ഥാപിക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിയോ അതല്ലെങ്കിൽ മറ്റേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റോ പഞ്ചായത്തോ ആരെങ്കിലും മുന്നോട്ട് വരണം. കാരണം ഇവിടെ ഒരു മനുഷ്യരുടെയും ജീവൻ പൊലിയാനോ അപകടങ്ങളുണ്ടാകാനോ ഒരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ സാധ്യമല്ല. ഇതിൽ സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ നടത്തുന്ന പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നാടിലെ ഒരു പൊതു പ്രശ്നം എന്നുള്ള നിലയിൽ ഈ കാര്യം ഏറ്റെടുത്തിട്ടുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ അനുമോദിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഇവിടുത്തെ സിഗ്നൽ പോസ്റ്റ് ഒടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നിപ്പോ ആ സംഭവം നടന്നിട്ട് ഇരുപത്തിയെട്ട് ദിവസമായിട്ടും അത് പുനഃസ്ഥാപിക്കാൻ അധികൃതർക്ക് സാധിക്കാത്തത് കൊണ്ടാണ് കുമ്പളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ഈ സമരവുമായി ഇവിടെ എത്തിയിട്ടുള്ളത്.
നമുക്കറിയാം, ഇതിനു മുമ്പും ഈ ജംഗ്ഷനിൽ ഇതുപോലെ സിഗ്നൽ പോസ്റ്റ് വാഹനമിടിച്ച് തകർന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്നും ഇതുപോലെ ഒന്നൊന്നര മാസക്കാലത്തോളം സിഗ്നൽ പോസ്റ്റ് ഇല്ലാതെ ഈ ജംഗ്ഷനിലൂടെ വാഹനങ്ങൾ കടന്നുപോയി. പല അപകടങ്ങളും ആ സമയത്തുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഡി ഐ ജിയുടെ വാഹനം ഈ ജംഗ്ഷനിൽ അപകടപ്പെട്ടപ്പോൾ അതിന് പിറ്റേ ദിവസം തന്നെ ആ പോസ്റ്റ് സ്ഥാപിക്കുന്ന തരത്തിലേക്ക് നടപടിയുണ്ടായി. ഇപ്പോ ഈ അപകടം കഴിഞ്ഞിട്ട് ഈ ഒരു മാസമായിട്ടും അധികൃതർക്ക് ഈ ജംഗ്ഷന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും അപകടം നിറഞ്ഞ ഒരു സാഹചര്യമാണ് ഈ ജംഗ്ഷനിലൂടെ പോകുമ്പോൾ ഉള്ളത്. വടക്ക് നിന്ന് പാലം ഇറങ്ങി വരുന്ന വാഹനങ്ങൾ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കാതെ ഈ ജംഗ്ഷൻ കടന്നു പോകുന്ന സാഹചര്യത്തിൽ പനങ്ങാട് പ്രദേശത്ത് നിന്ന് വരുന്ന നിരവധിയായ വാഹനങ്ങൾ, ആലപ്പുഴ ഭാഗത്തു നിന്ന് വന്ന് പനങ്ങാടേക്ക് തിരിയുന്ന നിരവധിയായ വാഹനങ്ങളൊക്കെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ജംഗ്ഷനെ കുറിച്ച് പരിചയമുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഇവിടെ വരുമ്പോൾ ജാഗ്രതയോടെ പോകാൻ സാധിക്കും. പക്ഷേ ഈ ജംഗ്ഷനെ കുറിച്ച് പരിചയമില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും ഒരു നെഞ്ചിടിപ്പോടുകൂടി മാത്രമാണ് ഇവിടെ കൂടെ കടന്നു പോകുന്നത്. അപ്പോ ഈ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കാൻ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സമിതി എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് മുൻകൈയെടുക്കുകയും അത് സ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം അധികൃതരടുത്ത് ചെലുത്തി അത് നേടിയെടുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തിനാണ്. പക്ഷെ പഞ്ചായത്ത് ഒരു മാസമായി നോക്കുകുത്തികളെ പോലെ നിലനിൽക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവൻ പണയം വെച്ച് ഇനിയും മുന്നോട്ട് പോകാനാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമരം സംഘടിപ്പിക്കുമ്പോൾ ഈ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുന്നതിനേക്കാൾ അപ്പുറം ഈ മാടവന ജംഗ്ഷനിൽ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ഒരു ശാശ്വതമായൊരു പരിഹാരം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പല വിദഗ്ധരുടെയും അഭിപ്രായം മാനിച്ച് ഞങ്ങൾക്കും ഒരു നിർദ്ദേശം വയ്ക്കാനുള്ളത്, ഇവിടെ ഒരു ഫ്ലൈ ഓവറോ അല്ലെങ്കിൽ ഒരു സബ്വേയെ സ്ഥാപിച്ചുകൊണ്ട് ഇവിടുത്തെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ, പുനഃസംഘടിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അധികൃതർ തയ്യാറാണ് എന്നുകൂടി ആവശ്യത്തിൽ ഈ സമയത്ത് ഞങ്ങൾ ആവശ്യം ഉന്നയിക്കുകയാണ്.
ഈ മാടവന ജംഗ്ഷൻ എന്നും ആക്സിഡന്റ് നടക്കുന്ന അല്ലെങ്കിൽ സിഗ്നൽ എപ്പോഴും കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെ സിഗ്നൽ പോയിട്ട് നിരന്തരം സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറേ നാളുകൾക്ക് ശേഷം ആരാണ് ഇതിൻ്റെ ഉത്തരവാദി, ഇത് ചെയ്യേണ്ടത് പഞ്ചായത്താണോ അല്ലെന്നുണ്ടെങ്കിൽ ആർ ടി ഒ ആണോ അല്ലെങ്കിൽ എൻ എച്ച് ആണോ, തർക്കം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സിഗ്നൽ പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അത് വെക്കാനായിട്ടുള്ള ആ ഒരു താമസം. കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഐ ജിയുടെ മകൻ്റെ കാറ് ആക്സിഡൻ്റ് ആയപ്പോഴാണ് പിറ്റേ ദിവസം മുതൽ സിഗ്നലിൻ്റെ ആ പരിപാടിയായിട്ട് മുമ്പോട്ട് പോയത്. ഇവിടെ ജനങ്ങൾ ഈ കഴിഞ്ഞ ദിവസവും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു ഗ്യാസ് വണ്ടിയുടെ പുറകിൽ കൊണ്ട് ഒരു പിക്കപ്പ് വാൻ ഇടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പോൾ ആൾക്കാർ ഇവിടെ സൂക്ഷിച്ചാണ് എല്ലാ ദിവസവും പോയിക്കൊണ്ടത്. എന്നാണ് ഇനിയൊരു അപകടം എന്നുള്ള ആ ഒരു ഘട്ടത്തിലേക്ക് നിൽക്കുമ്പോഴും അധികൃതർ മൗനം പാലിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിന് ഈ സിഗ്നൽ സ്ഥാപിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മേൽപ്പാലത്തിൻ്റെ ഒരു രീതിയിൽ പനങ്ങാട് നിന്ന് വരുന്നതും മാടവനയിൽ നിന്ന് വരുന്നവരെ വാഹനങ്ങൾ അണ്ടർ പാസിലൂടെ പോകുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഇതിനു കൊണ്ടാണ് ഇത്രയും ഒരു സമരം ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഒരു അപകട മുനമ്പായി മാറിയിട്ടുള്ള പ്രദേശമാണ് മാടവന ജംഗ്ഷൻ. ഇപ്പോൾ ഇത് വീതി കൂട്ടി ടാ- ടാർ ചെയ്ത് വന്നപ്പോൾ അതിനുശേഷം ഒരു പത്ത് അപകട മരണമെങ്കിലും ഈ ജംഗ്ഷനിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഈ പ്രദേശത്തെ ആ, വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടുന്ന പഞ്ചായത്തോ ആ, അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളോ രംഗത്തേക്ക് വന്ന് അധികാരികളുടെ ശ്രദ്ധ ആ, ആ, ശ്രദ്ധയിൽപ്പെടുത്തി ഇവിടെ ഒരു പരിഹാ ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. ഞങ്ങൾ പഞ്ചായത്തിൽ പറഞ്ഞിട്ടും ഇതുവരെ പഞ്ചായത്ത് ആ, അധികാരികളെ കണ്ട് ഈ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സമരം നടത്തുന്നത്. ഈ സമരത്തിന് പരിഹാരമായില്ലെങ്കിൽ നാഷണൽ ഹൈവേ തടയുന്നത് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ ഞങ്ങൾ നടത്തും എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
എത്രയും വേഗം ഈ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടത്തിയ ഒരു സൂചനാ സമരമാണ് ഇവിടെ നടന്നത്. തീർച്ചയായിട്ടും എത്രയും അടിയന്തരമായി ഈ വിഷയത്തിൽ അധികാരി ഇടപെട്ടുകൊണ്ട് ഇനിയൊരു അപകടം ഉണ്ടാക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. തീർച്ചയായിട്ടും നേരത്തെ എം എൽ എ ഉൾപ്പെടെ പറഞ്ഞ പോലെ ആര് ഇത് ചെയ്യണമെന്നല്ല, ഇത് ജനങ്ങളുടെ ഇവിടെ അധികാരികൾ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികാരികൾ നിശബ്ദരായാണ്. അതിനുള്ള ശക്തമായ പോരാട്ടങ്ങൾക്ക് ഇനി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നേതൃത്വം നൽകും.